അടുക്കള ഒരു ലാബാണെന്ന്. പരീക്ഷിച്ച് നിരീക്ഷിച്ച് നിന്നപ്പോഴാണ് കണ്ടത്, വെളുപ്പിനുണർന്ന് പുകഞ്ഞ് പുകഞ്ഞ് തനിയെ സ്റ്റാർട്ടാകുന്ന കരിപുരണ്ട കേടുവന്ന ഒരു മെഷീൻ അവിടെ എന്നും സോഡിയം ക്ലോറൈഡ് ലായനി ഉൽപ്പാദിപ്പിക്കുന്നുവെന്ന്.
അടുക്കള ഒരു ലാബാണെന്ന സ്നേഹയുടെ കവിത തോമസ് ഐസക് സഭയിൽ ചൊല്ലുമ്പോൾ സ്നേഹ ലാബിലായിരുന്നു. ഫിസിക്സ് ലാബിൽ സെല്ലുകളുടെ വോൾട്ടേജ് താരതമ്യം ചെയ്യുന്നതിനുള്ള പൊട്ടൻഷ്യോമീറ്ററിൽ പ്രായോഗിക പരിശീലനത്തിലായിരുന്നു സ്നേഹ. അവിടെ ഇരുന്നാണ് രണ്ടു വർഷം മുമ്പ് താനെഴുതിയ കവിത തോമസ് ഐസക് ബജറ്റിനിടെ ചൊല്ലിയ കാര്യം ഈ മിടുക്കി അറിയുന്നത്.
ആ ഒരുപാട് സന്തോഷം. ഞാൻ ഏഹ്, ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല എൻ്റെ കവിത പരാ ഇതിൽ ബജറ്റിൽ പരാമർശിക്കുന്നൊന്നും. വളരെ സന്തോഷം. ആ, അ- വലിയ ലെവലൊന്നും എത്തിയിട്ടില്ലെങ്കിലും ആ, ഈ ഒരു പ്രായത്തിൽ ഇങ്ങനൊരു അംഗീകാരം കിട്ടിയതിന് വളരെ സന്തോഷം.
രണ്ടായിരത്തി പതിനഞ്ചിൽ ചെർപ്പളശ്ശേരിയിൽ നടന്ന ഉപജില്ലാ കലോത്സവത്തിൽ വെച്ചാണ് പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയായിരുന്ന സ്നേഹ അടുക്കളയെ കെമിസ്ട്രി ലാബിനോട് ഉപമിച്ച് കവിത എഴുതിയത്.
സാറെപ്പോഴും പറയാറുണ്ട്, ആ, നമ്മുടെ വീട്ടിലെ ലാബാണ് അടുക്കള എന്നുള്ളത്. അപ്പോൾ പെട്ടെന്ന് അടുക്കള എന്നുള്ള വിഷയം കേട്ടപ്പോൾ സ്ട്രൈക്ക് ചെയ്തത് ലാബ് എന്നുള്ള ഒരു ആ, സങ്കല്പമാണ്. അപ്പോൾ അപ്പോൾ ഒന്ന് ആലോചിച്ചപ്പോഴാണ് അവിടെ അമ്മയും അവിടെ അവിടെയുള്ള അമ്മയും ഓർമ്മ വന്നത്. അങ്ങനെയാണ് കവിത.
ഇപ്പോൾ പുലാപ്പറ്റ ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലസ് ടു വിദ്യാർത്ഥിനിയാണ് ഇവർ. കവിതയോടുള്ള സ്നേഹം ഇപ്പോഴും തുടരുന്നു.
പരീക്ഷിച്ച് നിരീക്ഷിച്ച് നിന്നപ്പോഴാണ് കണ്ടത്, വെളുപ്പിനുണർന്ന് പുകഞ്ഞ് പുകഞ്ഞ് തനിയെ സ്റ്റാർട്ടാകുന്ന കരിപുരണ്ട കേടുവന്ന ഒരു മെഷീൻ അവിടെയെന്നും സോഡിയം ക്ലോറൈഡ് ലായനി ഉൽപ്പാദിപ്പിക്കുന്നുണ്ടെന്ന്.
News eighteen Palakkad.